ഹലോ, Wonder Teller part two video. Boche arrest ചെയ്തതിന് ശേഷം ബോച്ചെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ ചാനലായ ചാനലൊക്കെ കയറി ഇറങ്ങി മൂന്ന് കാര്യങ്ങൾ മാറ്റിയും തിരിച്ചും പറയുന്നുണ്ട്. അതിലൊന്നാമത്തെ കാര്യം ഷിബില ഫറ എന്ന് പറയുന്ന നായികയുടെ ഇൻസ്റ്റഗ്രാം പോസ്റ്റാണ്. രണ്ടാമത്തത് മോൺസ്റ്റർ ലാലേട്ടന്റെ ദ്വയാർത്ഥ പ്രയോഗങ്ങളെ പറ്റി പറയുന്നത്. മൂന്നാമത്തത് ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചാണ്. അതിനു മുമ്പ് ഷിബില ഫറയുടെ ഇൻസ്റ്റാഗ്രാം പോസ്റ്റ് ഞാനിവിടെ വെക്കാം. അഞ്ച് പേജുള്ള ഒരു ഇൻസ്റ്റഗ്രാം പോസ്റ്റാണിത്. അതിൽ പറയുന്നത്, ഈ കേസിൽ ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യുന്നു, പക്ഷേ ഹണി റോസിന്റെ ഡ്രസ്സിങ് ശരിയല്ല, ഇവർ എക്സ്പോസ് ചെയ്ത് നടന്നാണ് ഈ പറയുന്ന ഉദ്ഘാടനമൊക്കെ ചെയ്യുന്നത് എന്നൊക്കെയാണ് പുള്ളിക്കാരത്തി ഇതിൽ പറഞ്ഞിട്ടുള്ളത്. ഈ ബോച്ചെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് രാഹുൽ ഈശ്വർ മീഡിയ വണ്ണിൽ പറഞ്ഞത് നമുക്ക് കേൾക്കാം.
ഒരു തരത്തിലും ഒരു സ്ത്രീക്കെതിരെയും അശ്ലീലം പറയുന്നതിനോട് യോജിക്കാൻ കഴിയില്ല. എന്നാൽ ഫറ ഷിബില എന്ന അഭിനേത്രി തന്നെ ഇന്നലെ ഹണി റോസിനെ വിമർശിച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇടുകയും കേരളീയ സമൂഹം ചർച്ച ചെയ്യേണ്ട കാര്യം കൂടിയാണ്. അങ്ങയോട് ഞാൻ ചോദിച്ചോട്ടെ, കേരളത്തിൽ ഒരാൾക്കെങ്കിലും തോന്നാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ്? അപ്പോ താൻ ചെയ്യുന്ന വസ്ത്രധാരണം പലപ്പോഴും അതിര് കിടക്കുന്നതാണ് എന്നും അതിന് വിപണന മൂല്യമുണ്ടെന്നും അതിനെ പരമാവധി സ്വന്തമായി തന്നെ ഷെയർ ചെയ്യുകയും ഫറാ ഷിബിലയുടെ വാക്കുകളിൽ സ്വന്തമായി വൾഗറായ വീഡിയോകൾ ഷെയർ ചെയ്തതിനു ശേഷം ബാക്കി കാര്യങ്ങൾ പറയുന്നത് നിഷ്കളങ്കമാണോ എന്ന് സംശയമുണ്ടെന്ന് കലാരംഗത്തു നിന്ന് തന്നെയുള്ള സ്ത്രീയായ ഒരു ഫറാ ഷിബില പറയുമ്പോൾ അതും കൂടി ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്.
ഇനി ട്വന്റി ഫോർ ന്യൂസിൽ പറയുന്നത് കേൾക്കാം.
ഒരു സ്ത്രീയോടും ഒരു തരത്തിലും ആഭാസം പറയുന്നതോ ദ്വയാർത്ഥ പ്രയോഗങ്ങൾ പറയുന്നതോ ഒരു സമൂഹവും അംഗീകരിക്കില്ല. പക്ഷേ അഭിനേത്രി തന്നെയായ ഫറാ ഷിബില പറഞ്ഞ നിലപാട് കൂടി ഒരുപക്ഷെ കേരളീയ സമൂഹം ചർച്ച ചെയ്യണം. പലപ്പോഴും ഈ മെയിൽ നോട്ടങ്ങളെയും ആൺ നോട്ടങ്ങളെയും മലയാളിയുടെ ലൈംഗിക ദാരിദ്ര്യത്തെയും ഇവിടത്തെ പല ആൾക്കാരും ചൂഷണം ചെയ്യുന്നുണ്ട്. അത് വെച്ചൊരു മാർക്കറ്റ് ഉണ്ടാക്കുന്നുണ്ട്. അതിനുശേഷം അതിന് പ്രതികരണങ്ങൾ വന്നു എന്ന് പറഞ്ഞൊരു ഇരവാദം പറയുന്നതിന് അർത്ഥമുണ്ടോ എന്ന് സ്ത്രീയായ ഒരു ഫറാ ഷിബില തന്നെ ഒരു നിലപാട് ഉയർത്തുമ്പോൾ അതും കൂടി നമ്മൾ ചേർത്ത് വെച്ച് വായിക്കണം.
ഏത് ഫറാഷിബില രാഹുൽ എന്തോ പറയുന്നത്?
പലപ്പോഴും അവരൊരു അഭിനേത്രിയും കലാകാരിയുമാണ്.
ഏത് ഫറാഷിബില?
അവരൊരു അഭിനേത്രിയും കലാകാരിയാണ്.
ഏത് ഫറാഷിബില? രാഹുൽ ഒന്ന് ആലോചിച്ച് നോക്കൂ. ദാ അവരെ അവരെ നിരന്തരമായി അധിക്ഷേപിക്കുകയാണ്, എന്തോ കുന്തി ദേവി എന്നൊക്കെ വിളിക്കുകയാണ്. അത് ഞാൻ ഉദ്ദേശിച്ച അതല്ല, ഞാൻ മാർക്കറ്റിംഗ് തമാശ പറഞ്ഞത് പറയാണ്.
അല്ല, അതൊന്നും ഒരു അല്ല അതൊന്നും ഒരു കാരണവശാലും.
അതൊക്കെ പറയാം, ഇയാൾ ആരാന്നേ?
മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത് കേൾക്കാം.
കേരളം ഡിസ്കസ് ചെയ്യേണ്ട, ചർച്ച ചെയ്യേണ്ട ഒരു നിലപാട് ഫറാ ഷിബില എന്ന അഭിനേത്രിയുടെയും കലാകാരിയുടെയുമാണ്. അവർ വളരെ ശരിയായി ചൂണ്ടിക്കാട്ടുന്നുണ്ട്, ആൺനോട്ടങ്ങളെയും ലൈംഗിക ദാരിദ്ര്യത്തെയും ഏറ്റവും ഇഫക്റ്റീവായി ബുദ്ധിപരമായി ഹണി റോസ് ഉപയോഗിച്ചു. അങ്ങേയറ്റം സ്ത്രീകളെ സെക്ഷലൈസ് ചെയ്യുന്ന ഒരു സമൂഹത്തിൽ തന്റെ വൾഗറായ വീഡിയോ അടക്കം വീണ്ടും വീണ്ടും ഷെയറും മറ്റും ചെയ്യുമ്പോൾ ഹണി റോസ് എന്തു മാതൃകയാണ് കാണിക്കുന്നതെന്ന് ഫറാ ഷിബിലയെ പോലെ വനിതാ രംഗത്ത് നിൽക്കുന്ന സ്ത്രീയായ ഒരു കലാകാരി പറയുന്ന നിലപാട് കൂടി ചർച്ച ചെയ്യുമ്പോഴാണ് ഈ വിഷയത്തിന് പൂർത്തീകരണം ഉണ്ടാകുന്നത്.
ഇനി രാഹുൽ ഈശ്വർ പറയുന്നത് മോൺസ്റ്റർ മൂവി ലാലേട്ടൻ ഉപയോഗിക്കുന്ന ദ്വയാർത്ഥ പ്രയോഗങ്ങളെക്കുറിച്ച് പറയുന്നതാണ്. അതും പല ചാനലുകളിൽ കയറി ഇറങ്ങി പറയുന്നുണ്ട്. നമുക്ക് അതിന്റെ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
അവിടെ ഇല്ലേ രാഹുലെ?
തീർച്ചയായും ആക്ഷേപി ആക്ഷേപിക്കുന്നത് ശരിയല്ല. പക്ഷേ ഇതേ ഹണി റോസിനോട് മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ എന്ന് പറയുന്ന നമ്മുടെ മഹാനടൻ ഇതേ സ്വരത്തിലുള്ള ഇതേ വാക്ക് കുറച്ചുകൂടെ കടുപ്പത്തിൽ പറയുന്നത് കുറച്ചു കാലം മുമ്പ് മോൺസ്റ്റർ എന്ന സിനിമയിലുണ്ട്. നമ്മളെല്ലാം യൂട്യൂബിൽ നോക്കിയാൽ അറിയാൻ പറ്റും. അപ്പോൾ ഇതൊന്നും അത്ര നിഷ്കളങ്കമല്ല, അല്ലെങ്കിൽ നിഷ്കളങ്കമാണെന്ന് പറഞ്ഞാൽ എല്ലാവരും വിശ്വസിച്ചെന്ന് വരില്ല.
ഇനി ട്വന്റി ഫോർ ന്യൂസിൽ പറയുന്നത് കേൾക്കാം.
രാഹുൽ,
ഇതൊന്നും ഒരു കാരണവശാലും ഹാഷ്മി യോജിക്കാൻ കഴിയില്ല. പക്ഷെ ഹാഷ്മി മറന്നുപോയി കാണില്ല, മോൺസ്റ്റർ മോൺസ്റ്റർ എന്ന സിനിമയിൽ ലാലേട്ടൻ ഇതേ ഡയലോഗ് സിനിമയിൽ ഇതേ അഭിനേത്രിയോട് പറയുകയും അതിന് ആൾക്കാർ കൈയടിക്കുകയും ചെയ്യുന്നുണ്ട്.
ഇനി മാതൃഭൂമി ന്യൂസിനോട് പറഞ്ഞത് കേൾക്കാം.
എന്ന സിനിമയിൽ ഇതേ ഹണി റോസിനോട് നമ്മുടെ ലാലേട്ടൻ, ഞാൻ ഭക്തനാണ് ലാലേട്ടന്റെ ആരാധകൻ പോലുമല്ല, ലാലേട്ടൻ ഇതേ കോണ്ടെക്സ്റ്റിൽ ഇതേ വാക്യങ്ങൾ കുറെ കൂടെ സെക്ഷലി കളേർഡായി പറയുന്നുണ്ട്. അത്തരം കാര്യങ്ങളൊന്നും ആരും മറന്നു പോകും
ഓരോ ചാനലും മാറി മാറി ഹണി റോസിന്റെ ഡ്രസ്സിങ്ങിനെ കുറിച്ചും പറയുന്നുണ്ട്. അതും കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
ഡ്രസ്സിങ് ചിലപ്പെങ്കിലും ഉണ്ടെന്ന് തോന്നിയാൽ അത് അക്നോളജ് ചെയ്യാനെങ്കിലും ഒരു മനസ്സ് കാണിക്കുന്നത് കൂടെ കറക്റ്റായിരിക്കും.
അല്ല രാഹുൽ ഈശ്വർ, രാജ്യത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായ ഒരു വസ്ത്രധാരണവും നടത്തിയിട്ടില്ല ഹണി റോസ്.
നമ്മുടെ മുഖ്യമന്ത്രി
ആ വസ്ത്രധാരണം കാണുമ്പോൾ എന്തെങ്കിലും വൈകൃത വർത്താനം പറയാൻ തോന്നുന്നവർക്കുള്ള ശിക്ഷയാണ് കൊടുക്കേണ്ടത്.
നിയമ
അതിനെ ന്യായീകരിക്കലാണോ ചെയ്യുന്നത് രാഹുൽ? അതെന്ത് അത് എന്ത് നിലപാടാണ് രാഹുൽ?
ഇതൊക്കെ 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 ഹാഷ്മി കണ്ണടച്ചിരുട്ടാക്കുന്നതിനെന്താ?
എന്ത് എന്താണ് കണ്ണടച്ചിട്ടാക്കൽ?
അല്ല, കണ്ണടച്ചിരുട്ടാക്കൽ എനിക്ക് എനിക്ക് എനിക്ക്
രാജ്യത്തിന്റെ നിയമ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായി എന്തെങ്കിലും വസ്ത്രധാരണം നടത്തിയോ? അല്ലെങ്കിൽ ഒരാൾ ഒരു അഡൽട്ടായ ഒരാളുടെ വസ്ത്രധാരണത്തിൽ അഭിപ്രായം പറയാൻ നമ്മളൊക്കെ ആരാ രാഹുൽ?
അവിടെ അവിടെയാണ് പൊതുജനങ്ങൾ ആ ആരും ആഭാസം പറയുന്നത് കാര്യത്തിൽ യോജിക്കില്ല.
രാഹുൽ ഈ പറഞ്ഞ ബോബി ആരാ വൃത്തിയോട് പറയാൻ?
പക്ഷേ നമ്മൾ മറക്കരുത്, കേരളത്തിൽ ഒരാൾക്കെങ്കിലും ഒരാളെങ്കിലും കരുതാതിരുന്നിട്ടുണ്ടോ ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറല്ലേ? നമ്മൾ സത്യസന്ധമായി സംസാരിക്കണം. ഹണി റോസിന്റെ വസ്ത്രധാരണം കുറച്ച് ഓവറാണ് എന്ന് കരുതാത്ത ഒരു മലയാളിയെങ്കിലും ഒക്കെ കാണിച്ചു കാണിച്ചു
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം നമ്മളെ അസ്വസ്ഥമാക്കേണ്ട കാര്യം എന്താ? ഹണി റോസിന്റെ വസ്ത്രധാരണം ഇഷ്ടമല്ലേ അങ്ങോട്ട് നോക്കണ്ട പോരെ, പ്രശ്നം പരിഹരിച്ചില്ലേ? അത് നോക്കണം, അത് നിർബന്ധിക്കുന്നുണ്ടോ?
ഒരു ലേഡിയുടെ വസ്ത്രധാരണം അവരെ അധിക്ഷേപിക്കാനുള്ള ലൈസൻസുമല്ല.
ഒരു കാരണവശാലുമല്ല. അവിടെയാണ് ദയവായി ശ്രദ്ധിക്കണം. ആ സ്ത്രീയെ സെക്ഷലൈസ് ചെയ്യുന്നതിന് എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെ കേരളത്തിൽ ഏറ്റവും കൂടുതൽ പ്രവർത്തിച്ച അല്ലെങ്കിൽ അതിന്റെ മാർക്കറ്റിംഗ് സാധ്യത ഉപയോഗിച്ച ഒരു വ്യക്തി കൂടിയാണ് ഹണി റോസ് എന്ന് നമ്മൾ മറക്കാതിരുന്നാൽ മതി. ഞാനല്ല, ഫറാ ഷിബില പറയുന്ന വളരെ രസകരമായ ഒരു വാക്യമുണ്ട്. അവർ പറയുന്നത് ഒളിഞ്ഞോട്ടെങ്കിലും അല്ലെങ്കിൽ പരസ്യമായ രഹസ്യമായിട്ടെങ്കിലും ഹണി റോസ് എന്താണ് ഈ കാണിക്കാത്തത്, എന്താണ് ഈ കാണിക്കുന്നത് എന്ന് ചോദിക്കാത്ത ഒരു മലയാളിയെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോ യഥാർത്ഥത്തിൽ അങ്ങേത്തിൽ കൈവച്ച് പറയാൻ കഴിയുമോ ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന്?
പോയി എന്നുള്ളതുകൊണ്ട് ബോബി ചെമ്മണ്ണൂരിനെ തോന്നിയാസം പറയാന്ന അങ്ങനെ ഇപ്പോൾ രാഹുൽ ഈശ്വറിനെ ഒരാൾ ഒരു ഇനാഗുറേഷൻ വിളിച്ചാൽ അല്ലെങ്കിൽ ഒരു പ്രോഗ്രാമിന് വിളിച്ചാൽ അതിന് പേ ചെയ്യുന്നുണ്ടെങ്കിൽ രാഹുൽ ഈശ്വറിനെ തോന്നുന്നതൊക്കെ പറയാൻ പറ്റുമോ?
ഹണി ഹണി റോസിന്റെ വസ്ത്രധാരണം ശരിയാണെന്ന് അഭിലാഷിന്റെ നെഞ്ചിൽ കൈവച്ച് അഭിലാഷിനോട് ഒരൊറ്റ ചോദ്യം മാത്രം, എന്റെ സമയം അഭിലാഷ് എടുത്തോളൂ.
അത് പറയരുത്. ആ
ഹണി റോസിന്റെ വസ്ത്രധാരണത്തെ കുറിച്ച് അഭിലാഷിന്റെ പുരികം പൊങ്ങുകയും അഭിലാഷിന് സന്ദേഹങ്ങൾ ഉണ്ടാകുകയും ചെയ്തിട്ടില്ല എന്ന് അഭിലാഷ് പറയുന്നു.
ആ എന്തിന് ആരുടെയെങ്കിലുമൊക്കെ വസ്ത്രധാരണത്തിൽ എനിക്കെന്തിനാണ് പുരികം പൊങ്ങുന്നത്?
ഈ വസ്ത്രധാരണത്തിന് മതയുടെയും സഭ്യതയുടെയും അതിർവരമ്പ് കടന്നു പോകുന്നുവെന്ന് അഭിലാഷെങ്കിലും തോന്നിയിട്ടില്ലേ? ഇല്ലെന്ന് പറയൂ അഭിലാഷ്.
എനിക്കെന്തിനാണ് മുഖം ചുളിയുന്നത്? ആരുടെ വസ്ത്ര ഓരോരുത്തരുടെ വസ്ത്രധാരണം അവരുടെ ചോയ്സ് ആണ് രാഹുൽ ഈശ്വറെ. വേറൊരാളുടെ വസ്ത്രധാരണത്തിൽ ഞാൻ എന്തിനാണ് കൺസേൺ ആവുന്നത്? വേറൊരാൾ എന്ത് വസ്ത്രം ധരിക്കുന്നു എന്നുള്ളത് അതൊന്നും സമൂഹ അതൊന്നും സമൂഹത്തിന്റെ ബാധ്യതയല്ല.
അവിടെയാണ് സമൂഹത്തിൽ സഭ്യതയുടെ അതിർവരമ്പുകൾ ഉള്ളവർക്ക് അങ്ങനെ ഒരു ചോദ്യം വരും.
അതൊക്കെ ഒരാളുടെ അതൊക്കെ ഒരാളുടെ സ്വയം നിർണ്ണയാവകാശത്തിന്റെ ഭാഗമാണ്.
അത് കണ്ണടച്ചിരുട്ടാക്കുന്ന ഒരു ലിബറൽ വാദഗതി മാത്രമാണ്, അയഥാർത്ഥ്യമാണ്, അൺറിയലിസ്റ്റിക് ആണ്.
ഹണി റോസിന്റെ വസ്ത്രധാരണം ഹണി റോസിന്റെ അവകാശമാണ്, അവരുടെ റൈറ്റ് ആണ്, അവർക്ക് ഇഷ്ടമുള്ളത് അവർ ധരിക്കും. അത് വേറൊരാൾക്ക് എനിക്കോ രാഹുൽ ഈശ്വറിനോ എന്ത് പ്രശ്നമാണ് വരേണ്ടത്?
ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല, ഒബ്സീനിറ്റി ഒരു റൈറ്റ് അല്ല.
സമൂഹത്തിന് ഒരു പ്രശ്നവും അക്കാര്യത്തിൽ വരേണ്ടത്. അതൊക്കെ അവരുടെ അവകാശമാണ്, അവരുടെ അവരുടെ മാത്രം സ്വയം നിർണ്ണയാവകാശമാണ്, അവരുടെ ഇൻഡിവിജ്വാലിറ്റിയുടെ ഭാഗമാണ്.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധികളുണ്ട്.
ഒരാളുടെ വസ്ത്രധാരണം കണ്ട വേറൊരാൾക്ക് എന്ത് തോന്നാനാണെന്ന് അങ്ങനെ തോന്നുന്നതാണ് പ്രശ്നം.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉള്ളതുപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ?
അങ്ങനെ തോന്നിക്കൂടാ.
ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടല്ലോ, അതേപോലെ വസ്ത്രധാരണത്തിന് പരിധിയില്ലേ? ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് പരിധി ഉണ്ടെങ്കിൽ വസ്ത്രധാരണത്തിന് പരിധിയുണ്ട്.
ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ ഈ പറഞ്ഞ കാര്യം വിടുവോ?
ഒബ്സീനിറ്റി ഇല്ലേ? ആർട്ടിക്കിൾ ഈ nineteen one A dignity of life അടക്കം ഫ്രീഡം ഓഫ് എക്സ്പ്രഷൻ അടക്കമുള്ള കാര്യങ്ങൾ വരുന്നതിൽ ഡിഗ്നിറ്റി എന്നൊരു കാര്യമില്ലേ?
ആർട്ടിക്കിൾ നയൻറ്റീൻ വൺ എയുടെ റെസ്ട്രിക്റ്റീവ് ക്ലോസിൽ വരുമോ? വെറുതെ എന്തെങ്കിലുമൊക്കെ വിളിച്ച് പറയില്ല രാഹുൽ ഈശ്വറെ, ഒരു കാര്യം ന്യായീകരിക്കാൻ.
ഡിഗ്നിറ്റി എന്നൊരു കാര്യം അതിൽ വരുന്നില്ലേ?
ഇപ്പൊ നമ്മുടെ വിഷയം ഇപ്പൊ നമ്മുടെ വിഷയം
അതിൽ സോഷ്യൽ
ഈ പറഞ്ഞതൊന്നും ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോൾ ബോച്ചയുടെ ചാരിറ്റിയെ കുറിച്ചാണ് രാഹുൽ ഈശ്വർ ഇപ്പോൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ആ വീഡിയോ കൂടി ഒന്ന് കണ്ടു നോക്കാം.
ഒക്കെ ഇതിൽ നിന്ന് ഒഴിവാക്കണം. അതായത് ഏതെങ്കിലും രീതിയിൽ പുള്ളിയെ പരമാവധി മോശക്കാരനായി ചിത്രീകരിക്കുകയും, പുള്ളി ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, ഒരുപാട് ചാരിറ്റി ചെയ്യുന്നുണ്ട്, അത്തരം കാര്യങ്ങളൊന്നും അല്ലല്ലോ നമ്മുടെ ചർച്ച.
അല്ല, അവിടെ രാഹുൽ ഈശ്വർ ഒരാൾ ചാരിറ്റി ചെയ്തിട്ട് തോന്നിയാസം പറഞ്ഞാൽ അത് നമ്മൾ വകവെച്ചു കൊടുക്കണോ എന്നതൊരു പ്രശ്നം. ആ തോന്നിയാസം പറയുന്നതിന് ചാരിറ്റി ഒരു തരത്തിലും ഒരു മറയല്ല.
സ്വീകരിക്കണമെന്നില്ല, പക്ഷെ ചാരിറ്റി മുഖംമൂടി എന്ന് പറയേണ്ട ആവശ്യമില്ലല്ലോ. അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ അഭിലാഷിന്റെ കയ്യിൽ ഡേറ്റയോ തെളിവൊന്നുമില്ല.
രണ്ടാമത്തേത് ഈ
ഈശ്വർ ഓരോന്ന് പറഞ്ഞിട്ടും ആരും ശ്രദ്ധിക്കാതെ വന്നപ്പോൾ അവസാനം രാഹുൽ ഈശ്വറിന്റെ അടവെന്ന രീതിയിൽ ബോച്ചെ ക്ഷമ പറഞ്ഞ് അത് സ്വീകരിച്ച് ഇതങ്ങ് വെറുതെ അങ്ങ് വിടണം എന്നായിരുന്നു രാഹുൽ ഈശ്വറിന്റെ ലാസ്റ്റ് ആ ഒരു രീതിയിലായിരുന്നു രാഹുൽ ഈശ്വർ സംസാരിച്ചുകൊണ്ടിരുന്നത്. നമുക്ക് അതുകൂടി ഒന്ന് കാണാം.
തന്നെ ഹണി റോസിനോട് തന്നെ ക്ഷമ പറയാൻ തയ്യാറായിരുന്നു. ആ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് ആ കേസ് അവസാനിപ്പിക്കാമായിരുന്നു, അത്രേ ഉള്ളൂ. ആ ക്ഷമ സ്വീകരിച്ചുകൊണ്ട് കേസ് അവസാനിപ്പിക്കാമായിരുന്നു. തന്നെ ശ്രീ ബോച്ചെ മാപ്പ് പറയാൻ തയ്യാറായിരുന്നു. അദ്ദേഹം ഇന്നലെ തന്നെ ടി വി ചാനലുകളോട് താൻ ക്ഷമ പറയാൻ തയ്യാറാണ്, ഹണി റോസിന് വേദനിച്ചിട്ടുണ്ടെങ്കിൽ മാപ്പ് പറയാൻ തയ്യാറാണെന്ന് പറഞ്ഞു. ഒരു ബെയിലില്ലാത്ത കുറ്റം എന്നതിനപ്പുറം അദ്ദേഹം ഒരു മാപ്പൊക്കെ സ്വീകരിച്ച് ഈ വിഷയം തീർക്കാമായിരുന്നു എന്ന കാര്യമാണ്.
എന്നാൽ ഈ മാപ്പ് കേസിൽ ഹണി റോസിന്റെ പ്രതികരണം കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
അദ്ദേഹത്തിന് മാപ്പ് പറയാൻ പറയണമായിരുന്നെങ്കിൽ അദ്ദേഹം ആദ്യം ഞാൻ അദ്ദേഹത്തിന്റെ ആ പ്രോഗ്രാം ചെയ്ത് അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് ഈ മോശം കമന്റ്സുകൾ വന്നപ്പോൾ ഞാൻ ഈ എനിക്കുണ്ടായ ബുദ്ധിമുട്ട് ഞാൻ വിളിച്ച് മാനേജേഴ്സിന്റെ മുഖേന വിളിച്ച് അറിയിച്ചത് കാര്യമാണ് അദ്ദേഹത്തോട്. അന്നേരം ആ സമയം അദ്ദേഹത്തിന് പറയാമായിരുന്നു. അദ്ദേഹം അത് ചെയ്തില്ല. അത് കഴിഞ്ഞ് അദ്ദേഹത്തിന്റെ പ്രോഗ്രാമിന് എന്നെ വിളിച്ചപ്പോഴും ഞാനത് ചെയ്യില്ല, അതിന്റെ റീസൺ ഇതാണ്, എനിക്ക് ഇത്രയും മാനസികമായ ബുദ്ധിമുട്ട് എനിക്കും എന്റെ കുടുംബത്തിനും ഉണ്ടായി എന്ന് ഞാൻ വീണ്ടും റിപ്പീറ്റ് ചെയ്ത് പറഞ്ഞു. അപ്പോഴും അദ്ദേഹം ചെയ്തില്ല. വീണ്ടും അദ്ദേഹം ഇത് റിപ്പീറ്റ് ചെയ്യായിരുന്നു ചെയ്തത്. അപ്പോൾ അതൊരു അതൊരു ചാനലിൽ വന്ന് ഖേദം പ്രകടിപ്പിച്ചത് കൊണ്ട് എനിക്കോ എന്റെ കുടുംബത്തിനോ ഉണ്ടായ ബുദ്ധിമുട്ട് മാറുമെന്ന് എനിക്ക് ഒരിക്കലും ചിന്തിക്കാൻ കഴിയില്ല.
അപ്പോൾ ആ മാപ്പ് സ്വീകരിക്കുന്നില്ല ഹണി.
നമ്മൾ നേരത്തെ ഒക്കെ വീഡിയോയിൽ കണ്ടാണ് എങ്ങനെയാണ് ബോച്ചെ ഹണി റോസിനോട് മാപ്പ് പറഞ്ഞതെന്ന്. ഒരു പക്ഷേ മാപ്പ് പറയേണ്ട സമയത്ത് ബോച്ചെ മാപ്പ് പറഞ്ഞിരുന്നെങ്കിൽ ഹണി റോസ് അത് അക്സെപ്റ്റ് ചെയ്യുമായിരുന്നു. ഇതിപ്പോ ബോച്ചെ മാപ്പ് പറഞ്ഞതുമില്ല, ഹണി റോസ് ആ മാപ്പ് സ്വീകരിച്ചിട്ടുമില്ല. ഇടയിൽ സപ്പോർട്ട് ചെയ്യാൻ വന്ന രാഹുൽ ഈശ്വർ അദ്ദേഹത്തിന്റെ ചാനലും പോയി ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ഇതൊക്കെ കഴിഞ്ഞിട്ട് ഹണി റോസ് മുഖ്യമന്ത്രിക്കൊക്കെ നന്ദി പറഞ്ഞുകൊണ്ട് എഫ് ബിയിലൊരു പോസ്റ്റ് ഇടുന്നുണ്ട്. ഞാനത് ഇവിടെ കൊടുത്തേക്കാം. അതിലൊക്കെ നോക്കുമ്പോഴത്തേക്കും ഹണി റോസിനെ സപ്പോർട്ട് ചെയ്ത് പോസിറ്റീവ് കമന്റ്സ് ആണ് കൂടുതലും നമുക്ക് കാണാൻ കഴിയുന്നത്. ഇത്രയേ ഉള്ളൂ. ഇതാണ് ബോച്ചയും ഹണി റോസും തമ്മിലുള്ള പ്രശ്നം. ഇതൊരു സെലിബ്രിറ്റി ആയതുകൊണ്ട് പെട്ടെന്ന് ഇതിന് നിയമ നടപടികളൊക്കെ സ്വീകരിക്കാൻ സാധിച്ചു. അതുപോലെ ഒരു സാധാരണ ആൾക്കാർക്കും ഇങ്ങനെയൊക്കെ സംഭവിച്ചാൽ നിയമ നടപടികൾ പെട്ടെന്ന് എടുക്കട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഇതിൽ നിങ്ങൾ ആരുടെ ഭാഗത്താണ്? ഒന്ന് കമന്റ് ചെയ്യൂ.